എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസംബർ ഒന്ന് മുതൽ വരുന്ന ചില മാറ്റങ്ങൾ. പുതിയ വൈദ്യുതി കണക്ഷൻ ഉൾപ്പെടെയുള്ള അപേക്ഷകൾ ഡിസംബർ ഒന്ന് മുതൽ ഓൺലൈനിൽ മാത്രം. വൈദ്യുതി കണക്ഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാകുന്നതിൽ ചിലപ്പോഴെങ്കിലും കാലതാമസമുണ്ടാകുന്നു എന്ന ഉപഭോക്താക്കളുടെ പരാതി പരിഗണിച്ചാണ് അപേക്ഷകൾ പൂർണ്ണമായും ഓൺലൈനിലാക്കാൻ തീരുമാനിച്ചതെന്ന് K S E B. Section ഓഫീസിൽ നേരിട്ടുള്ള പേപ്പർ അപേക്ഷകൾ പൂർണ്ണമായും ഒഴിവാക്കും. അപേക്ഷാ form K S E B website K S E B dot ഇന്നിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭ്യമാകും.
അപേക്ഷ
അപേക്ഷാ ഫീസ് അടച്ച് രണ്ട് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ എസ്റ്റിമേറ്റ് എടുക്കും. എസ്റ്റിമേറ്റ് അനുസരിച്ച് പണമടച്ചാൽ ഉടൻ സീനിയോറിറ്റി നമ്പറും സേവനം ലഭ്യമാകുന്നതിൻ്റെ ഏകദേശ സമയം S M S, WhatsApp message വഴി വരും. അപേക്ഷയുടെ പുരോഗതി ഓൺലൈനായി ട്രാക്ക് ചെയ്യാനും സാധിക്കും. അടുത്തതായി ഇ ഡിസ്ട്രിക്ട് സേവനങ്ങൾക്കുള്ള ഒ ടി പി ആധാറുമായി ബന്ധിപ്പിച്ച നമ്പറിൽ മാത്രം. സംസ്ഥാന I T മിഷന്റെ ഇ ഡിസ്ട്രിക്ട് പോർട്ടലിലെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഇനി ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനം. നേരത്തെ ഇ ഡിസ്ട്രിക്ട് അക്കൗണ്ടിൽ നിർമ്മിച്ച സമയത്ത് നൽകിയ ഫോൺ നമ്പറിലാണ് ഒ ടി പി വന്നിരുന്നതെങ്കിൽ ഇനിയത് ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറിൽ മാത്രമേ ലഭിക്കൂ. ഡിസംബർ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. മൂന്നാമതായി എൽ പി ജി സിലിണ്ടറിൻ്റെ വിലയിൽ മാറ്റമുണ്ടാകും. സാധാരണക്കാരൻ്റെ ഏറ്റവും പ്രധാന കാര്യമാണ് എൽ പി ജി വില. പല കാരണങ്ങളിൽ എൽ പി ജി വിലയിൽ ചലനം സംഭവിക്കാറുണ്ട്. എണ്ണ വിപണന കമ്പനികൾ എൽ പി ജി സിലിണ്ടറിൻ്റെ വിലയിലെ പ്രതിമാസ പരിഷ്കരണങ്ങൾ നടത്തുന്നതോടെ ആഭ്യന്തര നിരക്കുകളിൽ മാറ്റം വരുത്തിയേക്കും. നാലാമതായി ആരോഗ്യ സംരക്ഷണത്തിലെ സുതാര്യത. ആരോഗ്യ മേഖലയിലും ഡിസംബർ ഒന്ന് മുതൽ കാര്യമായ മാറ്റങ്ങൾ വരുന്നു. അതായത് ആശുപത്രികളും ഇൻഷുറർമാരും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ചിലവ് കണക്കാക്കും. ഇത് രോഗികൾക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണ ചിലവുകൾ കൂടുതൽ ഫലപ്രദമായി താരതമ്യം ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു.
അഞ്ചാമതായി.
Credit card policy update. Credit card ഫീസുകളിലും reward ഘടനയിലും ബാങ്കുകൾ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. നിലവിൽ ക്രെഡിറ്റ് കാർഡ് ഉപഭോക്താക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഗെയിമിങ്ങുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ എസ് ബി ഐ എല്ലാ ക്രെഡിറ്റ് കാർഡുകളുടെയും റിവാർഡ് പോയിന്റ് നിർത്തലാക്കുന്നു. ആറാമതായി ടെലികോം നിയന്ത്രണങ്ങൾ. ഡിസംബർ ഒന്ന് മുതൽ ടെലികോം രംഗത്ത് വലിയ മാറ്റങ്ങളാണ് വരുന്നത്. അതായത് സ്പാം, ഫിഷിംഗ് തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ telecom regulatory അതോ regulatory authority of India വാണിജ്യ സന്ദേശങ്ങൾ നടപ്പിലാക്കും. ഒ ടി പി മെസ്സേജുകളും മറ്റും സെൻസിറ്റീവ് വിവരങ്ങളുള്ള മെസ്സേജുകളും ഉൾപ്പെടുന്ന ഇടപാടുകൾ സുരക്ഷിതമാക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. ഏഴാമതായി ആധാർ അപ്ഡേറ്റ് ആണ്. പത്ത് വർഷമായ ആധാർ സൗജന്യമായി ഓൺലൈൻ വഴി പുതുക്കാൻ കഴിയുന്നത് ഡിസംബർ പതിനാല് വരെ മാത്രമാണ്. ഡിസംബർ പതിനാലിന് ശേഷം വിവരങ്ങൾ പുതുക്കണമെങ്കിൽ ഫീസ് നൽകേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും ഡിസംബർ പതിനാലിന് മുമ്പായി തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്.